ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളിലേക്കാണ്. ഈ കേസിൽ താരങ്ങൾ ചോദ്യമുനയിലാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ചോദ്യം ചെയ്യലിന് ഹാജരായി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ലഹരി ഇടപാടുമായിട്ട് ബന്ധമുണ്ടോ? തസ്ലീം സുൽത്താനെ അറിയാമോ? തസ്ലീമിനെ അറിയാവോ?
40ഓളം ചോദ്യങ്ങളടങ്ങുന്ന പ്രത്യേക ചോദ്യാവലിയാണ് പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. തസ്ലീമ 5 പേരുകളാണ് പറഞ്ഞത് എന്ന് എക്സൈസ് CI Mahesh പറഞ്ഞു.
ഇവിടെ ഒരു ഹോം സ്റ്റേയിൽ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ വിൽപ്പന നടത്താൻ കൊണ്ടുവന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഈ സിനിമാടന്മാർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് പറഞ്ഞു ഇങ്ങോട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇല്ല, ഇന്ന് 3 പേരെന്തോ ഹാജരാകുന്നത്.
പ്രമുഖ നടനെ സംശയമുണ്ട് കൊണ്ടുവന്നത് ഒരാൾ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് വെറുതെ പറയാം.
ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത മറ്റൊരു പ്രമുഖ നടൻ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള.
ഇല്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. Okay, thank.
ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ദേവൻ MP ആണ് ചേരുന്നത്. ദേവൻ, ഗുഡ് മോർണിംഗ്. ഈ താരങ്ങൾ രണ്ടുപേരും ഹാജരായിട്ടുണ്ട്. 40ഓളം ചോദ്യങ്ങളടങ്ങിയ ചോദ്യാവലിയും എക്സൈസ് സംഘം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം തസ്ലീമയുടെ മൊഴിയാണ്. തസ്ലീമ 5 പേരുടെ പേരുകൾ പറഞ്ഞു. നേരത്തെ തസ്ലീമയെ അറിയാമെന്ന് 2 താരങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഈ ചോദ്യം ചെയ്യൽ താരങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ്?
Sethu, good morning. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഹൈബ്രിഡ് കഞ്ചാവ്, അതായത് സംസ്ഥാനത്ത് ഈ എയർപോർട്ടിന് വെളിയിൽ വിമാനത്താവളങ്ങൾക്ക് പുറത്ത് പിടികൂടുന്ന ഹൈബ്രിഡ് കഞ്ചാവുകളിൽ ഏറ്റവും വലിയ അളവിലുള്ള ഹൈബ്രിഡ് കഞ്ചാവാണ് ആലപ്പുഴയിൽ നിന്ന് പിടികൂടിയത്. ഈ കേസിലാണ് സിനിമാ മേഖലയിലെ പ്രമുഖ നടന്മാരായിട്ടുള്ള ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയുടെയും പേര് ഈ വെളിച്ചത്തേക്ക് വരുന്നത്. പ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താന ഇരുവർക്കും കഞ്ചാവ് നൽകിയിട്ടുണ്ടെന്നും ഇരുവരുമായി കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്നും അടക്കമുള്ള കാര്യങ്ങൾ എക്സൈസ് സംഘത്തിന് ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ രാവിലെ തന്നെ രണ്ട് നടന്മാരും അന്വേഷണത്തിനായി ചോദ്യം ചെയ്യലിനായി എക്സൈസ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്ന മറ്റൊരു കൊച്ചിയിലെ മോഡലായി ജോലി ചെയ്യുന്ന മറ്റൊരു ആൾ കൂടി ഇപ്പോൾ
ഇല്ല,
ഇല്ല.
ഇല്ല ഇല്ല.
ഈ ശ്രീനാഥ് ഭാസിനെ ഷൈൻ ടോം ചാക്കോനെ അറിയാവോ?
ഇല്ല, ഞാൻ പറയാം, ഞാൻ അവിടെ പറഞ്ഞിട്ട് പറയാം.
അവരെ അറിയാവോ?
ഇപ്പോൾ കൊച്ചിയിൽ മോഡലായി ജോലി ചെയ്യുന്ന പാലക്കാട് സ്വദേശിയായിട്ടുള്ള സൗമ്യ കൂടി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇപ്പോൾ ഹാജരായിട്ടുണ്ട്. ഈ 3 പേർക്കാണ് ഇന്ന് അന്വേഷണത്തിന് ഹാജരാകാനായി നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 3 പേരും ഇപ്പോൾ എക്സൈസ് ഓഫീസിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ ഒരു ഏകദേശം 9 മണിയോടുകൂടിയായിരിക്കും ഇവർ 3 പേരും ഇന്ന് ഹാജരാകാൻ സാധ്യതയുണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും ഏകദേശം രാവിലെയോടുകൂടി തന്നെ ഏകദേശം 7:30 കഴിഞ്ഞോടുകൂടി തന്നെ നടൻ ShineTomChacko എക്സൈസ് ഓഫീസിലേക്ക് എത്തിക്കൊണ്ടായി, ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസിലേക്ക് എത്തിക്കൊണ്ട് അതിനുശേഷം ഏകദേശം 8:15 കൂടി തന്നെ നടൻ ശ്രീനാഥ് ഭാസിയും ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസിലേക്ക് ഹാജരായിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ മൂന്നാമത് ഇന്ന് ഹാജരാകാനായി നിർദ്ദേശം നൽകിയിരുന്ന മൂന്നാമത്തെ ആളായിട്ടുള്ള കെ സൗമ്യ, അതായത് ഒരു കൊച്ചിയിൽ മോഡലായി ജോലി ചെയ്യുന്ന ആളാണ്, പാലക്കാടാണ്. ഈ മൂന്നാമത്തെ ആൾ കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ട്. ഈ 3 പേരുമായിരിക്കും ഇന്ന് ചോദ്യം ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റ് 2 പേർക്ക് കൂടി എക്സൈസ് സംഘം ചോദ്യം ചെയ്യലിനായി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് മുൻ ബിഗ് ബോസ് താരമായിട്ടുള്ള ജിൻഡോയും ഒപ്പം തന്നെ സിനിമാ മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന പ്രൊഡക്ഷൻ ജോലികളിൽ ഏർപ്പെടുന്ന ജോഷി എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയും കൂടി. ഈ 5 പേർക്കാണ് ഈ ഹൈബ്രിഡ് കേസുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇവർ രണ്ടുപേരും നാളെ മാത്രമായിരിക്കും ഹാജരാവുക. ഇന്നിപ്പോൾ ഈ 3 പേർ ഇപ്പോൾ ഹാജരായിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിൽ ഈ ഹൈബ്രിഡ് കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് എക്സൈസ് സംഘം കരുതുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു ചോദ്യാവലി എക്സൈസ് സംഘം തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം 40ഓളം ചോദ്യങ്ങളടങ്ങിയ ഒരു ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് കരുതുന്നുണ്ട്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ നടന്മാരായിട്ടുള്ള നടൻ ശ്രീനാഥ് ഭാസിയും ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയും ഈ ഹൈബ്രിഡ് കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താനെ അറിയാമെന്നുള്ള കാര്യം ഇരുവരും തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ഒരു കേസിന്റെ തുടക്കത്തിൽ നടൻ SreenathBhasi എറണാകുളത്തെ ഹൈക്കോർട്ടിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തനിക്ക് തസ്ലീമയെ പരിചയമുണ്ടെന്നും തസ്ലീമായി മൊബൈൽ സന്ദേശം, ഫോൺ സന്ദേശം ചെയ്തിട്ടുള്ളതായ കാര്യം SreenathBhasi തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ ഈ കേസിൽ പ്രതി ചേർക്കാത്ത SreenathBhasi പ്രതി ചേർത്തിട്ടില്ലാത്തതിനാൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നിലനിൽക്കില്ലായിരുന്നു. അങ്ങനെ അതിനുശേഷം അത് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ നടൻ ഷൈൻ ടോം ചാക്കോയും മറ്റൊരു കേസുമായി എറണാകുളത്ത് മറ്റൊരു ലഹരി കേസിൽ എറണാകുളത്ത് പിടികൂടുന്ന സമയത്തും നടൻ ഷൈൻ ടോം ചാക്കോയും ഇത്തരത്തിൽ തനിക്ക് തസ്ലീമയെ അറിയാമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തസ്ലീമയും ഈ കാര്യം മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെ ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചെയ്യലിനൊപ്പം തന്നെ ഈ കോടതിയിലേക്ക് എത്തിച്ച സമയത്ത് മാധ്യമങ്ങളോട് ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ മാധ്യമങ്ങളോട് തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇരു നടന്മാരെയും തനിക്കറിയാം, എന്നാൽ വ്യക്തിപരമായി തനിക്കറിയാമെന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ എക്സൈസിന് ലഭിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ 4 ദിവസങ്ങൾ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പിന്നീട് റിമാൻഡിലേക്ക് പോയി. പിന്നീട് റിമാൻഡിൽ നിന്നിരുന്ന പ്രതിയെ 4 ദിവസത്തേക്ക് ചോദ്യം ചെയ്യലിനായി എക്സൈസ് സംഘം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ 4 ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഈ രണ്ട് താരങ്ങളുമായിട്ടും ഒപ്പം തന്നെ മറ്റ് ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ മറ്റ് 3 പേരുമായിട്ടും ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇരുവരെയും അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് 3 പേരെയും ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ അല്പം മുമ്പ് ഈ എക്സൈസ് ഓഫീസിലേക്ക് കയറിപ്പോയ മോഡലായിട്ടുള്ള സൗമ്യയാണ് ഇത്തരത്തിൽ ഈ നടന്മാരും ഈ തസ്ലീമയും തമ്മിലുള്ള ഈ ലഹരി ഇടപാടുകളിൽ സാമ്പത്തിക ഇടനിലക്കാരിയായി നിന്നിട്ടുള്ളതെന്നാണ് എക്സൈസ് സംഘം കണ്ടെത്തിയിട്ടിരിക്കുന്നത്. ഈ സൗമ്യയുടെ അക്കൗണ്ടിൽ നിന്നുമാണ് തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് നിരവധി തവണ ഇത്തരത്തിൽ പണം കൈമാറിയിട്ടുള്ളത്. ഗൂഗിൾ പേ വഴിയും മറ്റ് ട്രാൻസാക്ഷൻസ് വഴിയും ഇത്തരത്തിൽ തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയിട്ടുള്ളത് ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സൗമ്യയെ കൂടി ഈ ഒരു കേസിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി എത്തിയിട്ടുള്ളത്. ഈ 3 പേരെയും ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. ഒറ്റയ്ക്കിരുത്തിയും ഒരുമിച്ചിരുത്തിയുമായിരിക്കും രണ്ട് രീതിയിലും ചോദ്യം ചെയ്യാനുള്ള പ്രത്യേക ചോദ്യാവലിയും തയ്യാറാക്കിയിട്ടുണ്ട്. പ്രധാനമായും അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത് ഇവർ നടത്തിയ ലഹരി ഇടപാടുകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അപ്പോൾ തന്നെയും ഇപ്പോൾ ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താനും ഒപ്പം തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ള സുൽത്താൻ അലി അക്ബറും ഇവർ തമ്മിൽ ഇവർക്ക് ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടും ഇത്തരത്തിൽ മുൻപും ഇതിന്റെ തസ്ലീമ മുൻപും ഈ സ്വർണ്ണക്കടത്ത് കേസിൽ 2017 പ്രതിയാകുകയും തീഹാർ ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ സുൽത്താൻ അലി അക്ബറും ഇത്തരത്തിൽ ഈ രാജ്യത്തിന്റെ പുറത്തു നിന്നും ഈ സ്വർണം കേരളത്തിലേക്ക് കടത്തുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കടത്തുന്നതിൽ ഒരു പ്രധാന കണ്ണിയാണെന്നുള്ള കാര്യവും എക്സൈസ് സംഘത്തിന് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു വിവരങ്ങൾ കൂടി അറിയാനായിട്ടും ഇന്ന് ഇവരെ ചോദ്യം ചെയ്യും. മാത്രമല്ല ഈ തസ്ലീമ സുൽത്താനയ്ക്ക് ഈ സിനിമാ മേഖലയിൽ ഈ പെൺവാണിഭമടക്കം ഉള്ള കാര്യങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. മുൻപും അത്തരം ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമാ മേഖലയിലേക്ക് ഈ അഭിനയിപ്പിക്കാമെന്ന മോഹം നൽകിക്കൊണ്ട് യുവതികളെ ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിലേക്ക് എത്തിക്കുകയും പിന്നീട് അതിന് പെൺവാണിഭത്തിന് ഉപയോഗിക്കും. അതിന് ഒരു ഉപാധിയായി ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു ചോദ്യം ചെയ്യലെല്ലാം തന്നെ വെളിവായിട്ടുണ്ട്. അത്തരത്തിൽ ഈ നിരവധി കാര്യങ്ങൾ ഇത്തരത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇന്ന് ഈ ചോദ്യം ചെയ്യലിൽ അതിനെല്ലാം തന്നെ കൃത്യമായ ഉത്തരം ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ കൃത്യമായി ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റ് വിവരങ്ങൾ ഈ സ്വർണ്ണക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് കേസുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇന്നിപ്പോൾ എക്സൈസ് സംഘത്തിന് ലഭ്യമാകുന്ന വിവരങ്ങളെല്ലാം തന്നെ മറ്റ് ഏജൻസികൾക്ക്, പോലീസിനൊപ്പം തന്നെ ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് രാജ്യത്തിന് പുറത്തു നിന്നും കൂടി ഉള്ളൊരു കേസായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കേന്ദ്ര
ഓക്കെ ദേവൻ, വ്യക്തമാണ്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ താരങ്ങൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു. ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും ഈ മോഡലും ഒക്കെ ഹാജരായിട്ടുണ്ട്. വിശദമായ ഒരു ചോദ്യാവലി തന്നെ അന്വേഷണ സംഘം തയ്യാറാക്കിയിട്ടുമുണ്ട്. ചോദ്യം ചെയ്യൽ നീളാനുള്ള സാധ്യതയൊക്കെ മുന്നിലുണ്ട്. അപ്പോൾ വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്ന് ദേവൻ MP.